നമസ്കാരം. കിഴക്കമ്പലത്തുകാർക്ക് ആശ്വാസമായി ഹൈക്കോടതിയുടെ ഇടപെടൽ. 80% വിലക്കുറവിൽ ട്വന്റി 20 ആരംഭിച്ച medical store തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ആരോപിച്ച് അടപ്പിച്ച നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. medical store തുറന്നു പ്രവർത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയതോടെ medical store പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നേരത്തെ medical store അടച്ചുപൂട്ടിയത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം medical store ഉദ്ഘാടനം ചെയ്തതെന്ന കണ്ടെത്തലിനെ തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ medical store പൂട്ടാൻ ഉത്തരവിടുകയായിരുന്നു. കഴിഞ്ഞ മാസം 21-നായിരുന്നു sabu m jacob Kizhakkambalam ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോട് ചേർന്ന് medical store ഉദ്ഘാടനം ചെയ്തത്. കിഴക്കമ്പലം സ്വദേശികളായ രണ്ടു പേരുടെ പരാതിയിലായിരുന്നു നടപടി. പരാതിയിന്മേൽ നടത്തിയ ട്വന്റി 20യുടെ ചിഹ്നം തന്നെയാണ് medical store ഉൾപ്പെട്ട ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റേതെന്നും ബില്ലിലും ഇവയുണ്ടെന്ന് റിട്ടേണിംഗ് ഓഫീസർ കണ്ടെത്തിയതോടെയാണ് നടപടി വന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഉപകാരമാകുന്ന കാര്യത്തിന് cpm തടയിട്ടു എന്നായിരുന്നു sabu m jacob ആരോപിച്ചത്. ക്രൂരമായ രാഷ്ട്രീയ പകപോക്കലാണ് നടത്തിയിരിക്കുന്നതെന്നും ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശമാണ് തടഞ്ഞിരിക്കുന്നതെന്നും sabu m jacob വ്യക്തമാക്കിയിരുന്നു. medical store പൂട്ടിച്ചത് രാഷ്ട്രീയ പകപോക്കലാണെന്നാരോപിച്ച sabu m jacob ഈ ഹീനമായ പ്രവൃത്തി കൊണ്ട് ഏറ്റവും ദുരിതമനുഭവിക്കുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരുമാണെന്നും പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാർച്ച് 16-ന് പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. മാർച്ച് 21-നായിരുന്നു medical store ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ നിന്ന് 80% വിലക്കുറവിൽ മരുന്നുകൾ ലഭിക്കുമെന്നത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള നീക്കമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സുധീർ CS, Althaf M എന്നിവരാണ് പരാതി നൽകിയത്. ഇത്തരത്തിൽ വോട്ടർമാരെ പ്രലോഭിപ്പിക്കുന്ന വിധത്തിൽ സൗജന്യങ്ങളോ മറ്റ് വാഗ്ദാനങ്ങളോ നൽകി വോട്ട് പിടിക്കുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണ് എന്നിവർ പരാതിയിൽ പറഞ്ഞു. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ ഇരുവിഭാഗത്തിന്റെയും വിശദീകരണം കേട്ട ശേഷമായിരുന്നു medical store താൽക്കാലികമായി അടയ്ക്കാൻ ഉത്തരവിട്ടത്. ഈ നടപടിക്കെതിരെ ട്വന്റി 20 ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ചട്ടലംഘനങ്ങൾ നടത്താതെ medical store തുറന്നു പ്രവർത്തിക്കാനാണ് ഹൈക്കോടതി അനുമതി നൽകിയത്. ഇതോടെ സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ ഇറങ്ങിയവർക്കും തിരിച്ചടിയായി ഹൈക്കോടതി വിധി. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോട് ചേർന്ന് ഈ മാസം 21-നാണ് twenty20 medical store ആരംഭിച്ചത്. 50% മുതൽ 80% വരെ വിലക്കുറവിൽ മരുന്നുകൾ ലഭിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. അതേസമയം തന്നെ മെഡിക്കൽ സ്റ്റോറും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും പാർട്ടിയല്ല നടത്തുന്നതെന്നും ട്വന്റി 20 അസോസിയേഷൻ എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടേതാണെന്നായിരുന്നു ട്വന്റി 20 വിശദീകരിച്ചത്. ചിഹ്നങ്ങളിൽ സമാനതകളുണ്ടെന്നും ഭാരവാഹികൾ ഒന്നു തന്നെയാണെന്നും പരാതിക്കാരും വാദിച്ചു. അതേസമയം തന്നെ തുടർ നടപടിക്കുള്ള ഒരുക്കത്തിലായിരുന്നു ട്വന്റി 20യും. അതിനുശേഷമാണിപ്പോൾ വിധിപ്രകാരം medical store തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. എന്തായാലും കിഴക്കമ്പലത്തെ medical store അടച്ചുപൂട്ടിക്കുകയും തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുകയും ചെയ്തതുവഴി വലിയ ജനവഞ്ചനയാണ് cpm കാണിച്ചതെന്നായിരുന്നു sabu m jacob പറഞ്ഞത്. ജനങ്ങളുടെ ജീവനും ആരോഗ്യവും സ്വപ്നങ്ങളും വച്ച് രാഷ്ട്രീയം കളിക്കുന്ന സിപിഎമ്മിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.